Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു നൂഡിൽസ് സൂപ്പ് ചെയ്യാം. നല്ല ഒരു ടേസ്റ്റായിട്ട് നമുക്ക് സൂപ്പ് ഉണ്ടാക്കാം. തിളച്ച വെള്ളത്തിലിട്ട് നമുക്ക് രണ്ട് മിനിറ്റ് തിളപ്പിച്ചതിന് ശേഷം നമുക്കത് ഡ്രെയിൻ ചെയ്ത് വെക്കാം. ഒരു പാനിൽ കുറച്ച് നെയ്യ് ചേർത്ത് സവാളയും ക്യാബേജും ചെറുതായി കട്ട് ചെയ്തത് കുറച്ച് പച്ചമുളകും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നൂഡിൽസ് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കത് ഡ്രെയിൻ ചെയ്ത് വെക്കാം. കുറച്ച് നെയ്യിൽ സവാളയും ക്യാബേജും കുറച്ച് പച്ചമുളകും നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് മുളക് പൊടി ചേർത്താൽ മതിയാവും. പിന്നെ കുരുമുളക് പൊടി എനിക്ക് കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർക്കേണ്ടത്. നല്ലപോലെ ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കൊന്ന് ഒരു ഒന്ന് ചതച്ച് എടുക്കാം. സൂപ്പിനായിട്ടാണ് നമ്മളൊന്ന് ചതച്ചെടുക്കുന്നത്. മൂത്ത് വന്നിട്ടുണ്ട്. നമ്മുടെ സവാളയും ക്യാബേജും എല്ലാം ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഈ വെള്ളത്തിന് പകരം നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കുകയാണെങ്കിൽ അതായിരിക്കും ഭയങ്കര ടേസ്റ്റ്. തേങ്ങാപ്പാൽ ചേർക്കുന്നതാണ് ഇതിന് നല്ലതായിട്ടുള്ളത്. കുറച്ച് കുരുമുളക് പൊടിയും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ലൂസാക്കി എടുക്കണം. നിങ്ങൾ ചെയ്യുമ്പോൾ തേങ്ങാപ്പാൽ ചേർത്ത് തന്നെ ചെയ്ത് നോക്കുക. നമുക്ക് ടേസ്റ്റ് മേക്കർ ഇഷ്ടമുണ്ടെങ്കിൽ അതും ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ആവശ്യമില്ല. വെജിറ്റബിൾ നൂഡിൽസ് സൂപ്പ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക.